Hi hello, I am Deepa Bijukumar from Classy Looks. Classy ലുക്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യണ സമയത്ത് ചെറിയൊരു ബെല്ലൈക്കൺ കാണും, അതുകൂടെ ഇനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ, മിസ് ചെയ്ത് പർച്ചേസ് ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ അടിപൊളിയായിട്ടുള്ള ഒരു ടോപ്പ് തന്നെയാണ്. കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. അജ്രക് പാച്ച് വെച്ചിട്ടുണ്ട്. പാച്ചിന്റെ front portion full tube beads കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നെക്ക് കോളർ നെക്കാണ്. നെക്ക് കണ്ടോ, ഈ സെയിം ക്ലോത്ത് കൊണ്ട് നെക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവ് എൻഡ് പോർഷനിൽ അജ്രക് പാച്ച് കൊണ്ട് ഈ സെയിം നെക്കിന്റെ പാച്ച് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ കാണാം. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, നെക്ക് നല്ല അജ്രക്കാണ്. ഈ സെയിം വീഡിയോ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ, സെയിം കളറാണ്. നല്ല ട്യൂബ് ബീഡ്സ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പാച്ച് നല്ല ഭംഗിയായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഒരു ചെറിയ പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കോളർ നെക്കാണ്, കണ്ടോ, കോളർ നെക്കാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ അജ്രക്ക് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഇത് വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എൻഡിൽ ലൈ സോറി സ്ലീവിൽ ലൈനിങ് സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. എൻഡ് പോ എൻഡ് പോർഷൻ ഇത് ഇതുപോലെയാണ് സാധാ. കണ്ടോ, സ്ലിറ്റഡ് ടോപ്പാ ടോപ്പാണ്. ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഇഞ്ചോളം ലെന്ത് ഉണ്ട്. പിന്നെ ഇത് കോട്ടൺ സിൽക്ക് ഫാബ്രിക് ആണ്. നല്ല ഭംഗിയുള്ള ഇതിന്റെ കളർ ഏകദേശം ഒരു ഡാർക്ക് വൈൻ, ഒരു ഒരു ഞാവൽപ്പഴത്തിന്റെ കളറില്ലേ, ആ കളറൊക്കെ പോലെയാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നല്ല എല്ലാവർക്കും സ്യൂട്ട് ആവുന്ന നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിൽ അവൈലബിൾ ആയിട്ട് സൈസ് വരുന്നത് medium, large, X L, double X L sizes available ആണ്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. അപ്പോൾ നമുക്ക് മറ്റൊരു കളർ, അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്രൈറ്റ് ബ്ലൂ ആണ്, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. അതിലും നെക്ക് ഫുള്ള് അജ്രക് പാച്ച് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ട്യൂബ് ബീഡ്സും മിറർ വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് ടോപ്പിന്റെ കളർ വരുന്നത്. നെക്ക് സ്ലീവില് അജ്രക് പാച്ച് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഇഞ്ചോളം ലെന്ത് ഉണ്ട് കണ്ടോ, ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഇഞ്ചോളം ലെന്ത് ഉണ്ട്. നെക്ക് പോർഷൻ കണ്ടോ, ഒരു കോളർ നെക്ക് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷനിലും ഈ സെയിം ക്ലോത്ത് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് നമുക്ക് ക്ലോസർ വ്യൂ കാണാം. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്.
കോട്ടൺ സിൽക്കാണ് ഫാബ്രിക്, കോട്ടൺ സിൽക്ക് ഫാബ്രിക് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും അജ്രക്ക് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, സ്ലീവിൽ ലൈനിങ്ങിന്റെ ആവശ്യമല്ല. നല്ല കട്ടിയുള്ള തുണിയാണ്, നല്ല നല്ല തുണിയാണ്. സ്ലീവിൽ ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ടോപ്പ് ഇഷ്ടമാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ പോസ്റ്റൽ സംവിധാനവും D T D C available ആണ്. മെസ്സേജ് അയക്കുന്ന സമയത്ത് ഏത് വേണമെന്ന് മെൻഷൻ ചെയ്താൽ മതി, അതനുസരിച്ച് അയച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു പുതിയ വീഡിയോ ആയി കാണുന്നത് വരെ ബൈ.